أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
الحمد لله رب العالمين، صلى الله على نبينا محمد وعلى آله وأصحابه أجمعين. ബഹുമാന്യരായ വിശ്വാസി സഹോദരങ്ങളെ, വിശുദ്ധ ഖുർആൻ വെളിച്ചം പഠിതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. 32-ാം അധ്യായം സൂറത്ത് സജദയുടെ 4, 5, 6 വചനങ്ങളുമായി ബന്ധപ്പെട്ട് ഏതാനും ചില കാര്യങ്ങളെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാനാണ് ആഗ്രഹിക്കുന്നത്. നേരത്തെയുള്ള സംസാരത്തിൽ മക്കക്കാരുമായി പ്രധാനമായി വിയോജിപ്പുള്ളൊരു വിഷയം, അതായത് വിശുദ്ധ ഖുർആനിൻ്റെ കാര്യത്തിൽ ഏതാനും ചില കാര്യങ്ങൾ അള്ളാഹു പറഞ്ഞു വെക്കുകയുണ്ടായി. അത് ലോകരക്ഷിതാവിൽ നിന്ന് മാത്രമായി അവതീർണമായിട്ടുള്ളതാണ്. അത് മാനവ കുലത്തിന് മുഴുവൻ സന്മാർഗമായിട്ടാണ് അവതരിപ്പിച്ചിട്ടുള്ളത്. ഈ വിഷയത്തെ അംഗീകരിക്കാൻ മടിയുള്ള മക്കക്കാരോട് മുഹമ്മദിന് സ്വയം ഇപ്രകാരം ഒരു വേദഗ്രന്ഥം കൊണ്ടുവരാൻ ഒരിക്കലും സാധ്യമല്ല എന്ന് അള്ളാഹു അവരെ ഓർമ്മപ്പെടുത്തുകയും തിരുത്തുകയും ധാരണയിലേക്ക് കൊണ്ടുവരികയൊക്കെ ചെയ്തു. ഇനി നാലാമത്തെ വചനത്തിലേക്ക് വരുമ്പോൾ മക്കക്കാരുമായുള്ള മറ്റൊരു തർക്ക വിഷയത്തിൻ്റെ യാഥാർത്ഥ്യത്തെ ചൂണ്ടിക്കാണിക്കുകയാണ് അള്ളാഹു. എന്താണ് അവർക്കിടയിൽ ഉണ്ടായിരുന്നത്? അവർ അള്ളാഹുവിനെ കൂടാതെ രക്ഷാധികാരികളെ സ്വീകരിച്ചവരായിരുന്നു, ശുപാർശകരെ, ഷഫീഅകളെ, ഷുഫാവുകളെ സ്വീകരിച്ചവരായിരുന്നു. തങ്ങളുടെ ഐഹിക ജീവിതത്തിൽ തങ്ങൾക്ക് വരുന്ന ഏതൊരു പ്രയാസത്തെയും അപകടത്തെയുമൊക്കെ വേണ്ട വിധത്തിൽ തരണം ചെയ്യാനും അതിൽ നിന്ന് അവരെ സംരക്ഷിക്കാനും അതൊക്കെ അവർക്ക് അനുകൂലമാക്കി കൊടുക്കാനൊക്കെ കഴിയുന്ന രീതിയിൽ അവരുടെ ഗോത്രദൈവങ്ങൾക്കും അവർ ആരാധിച്ചു വരുന്ന പ്രതിബിംബങ്ങൾക്കുമൊക്കെ കഴിയുമെന്നുള്ള ഒരു വല്ലാത്ത വിശ്വാസം അവർക്കിടയിലുണ്ടായിരുന്നു എന്നുള്ളതാണ്. മാത്രമല്ല, ഇവരൊക്കെ തന്നെ നാളെ പരലോകത്ത് അവരുടെ കാര്യങ്ങൾ റബ്ബിൽ നിന്ന് ഏറെ പെട്ടെന്ന് അവർക്ക് ഏർപ്പെടുത്തി കൊടുക്കുമെന്ന്, ശുപാർശകരായി കടന്നു വരുമെന്നൊക്കെയുള്ള ധാരണ അവർക്കുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അവർ അള്ളാഹുവിനെ കൂടാതുള്ള ആളുകളെ വലിയും ഷഫിയുമൊക്കെ ആക്കി വെച്ചിട്ടുള്ളവരായിരുന്നു എന്ന് ഖുർആൻ പ്രതിപാദിക്കുന്നത്. വിശുദ്ധ ഖുർആനിൻ്റെ ധാരാളം സ്ഥലങ്ങളിൽ ഇത് ആവർത്തിക്കുന്നുണ്ട് അള്ളാഹു. അമിത്തഖദു മിൻ ദൂനിഹി ഔലിയ, നിങ്ങളെന്തേ അള്ളാഹുവിനെ കൂടാതെ മറ്റ് രക്ഷാധികാരികളെ, ഒന്നല്ല രക്ഷാധികാരികളെ സ്വീകരിച്ചവരാണോ നിങ്ങൾ? സൂറത്തു റഅദിൻ്റെ ഒരു വചനം അള്ളാഹു സൂചിപ്പിക്കുന്നുണ്ട്. ഖുൽ മൻ റബ്ബിസ് സമാവാതി വൽ അർദ്, ആകാശഭൂമികളുടെ രക്ഷിതാവ് ആരാണെന്ന് പ്രവാചകരെ നിങ്ങൾ അവരോട് ചോദിച്ചാൽ ഖുലില്ല, അവരുടെ മറുപടി അള്ളാഹു ആയിരിക്കുന്നതാണ്. ഖുൽ, അങ്ങനെയെങ്കിൽ അവരോട് തിരിച്ചു ചോദിക്കുക, അഫത്തഖദത്തും മിൻ ദൂനിഹി ഔലിയ, നിങ്ങൾ പിന്നെന്തേ അള്ളാഹിനെ കൂടാതെ രക്ഷാധികാരികളെ നിങ്ങൾ സ്വീകരിച്ചിരിക്കുന്നു? ലാ യംലികൂന ലി അൻഫുസിഹിം നഫ്അൻ വലാ ദർറ, നിങ്ങളുടെ കാര്യത്തിൽ അത് അവർക്ക് തന്നെ ഒരു ഉപകാരമോ ഉപദ്രവമോ ചെയ്യാൻ കഴിയാത്ത രീതിയിലുള്ള രൂപങ്ങളും വസ്തുക്കളൊക്കെയാണ്. എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ അവരോട് പറയുന്നത് ഏതർത്ഥത്തിലാണ്, എന്തുദ്ദേശത്തിലാണ് എന്നൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരോട് ചോദിക്കുന്നുണ്ട്. മാത്രമല്ല, നിങ്ങൾക്ക് അള്ളാഹുവിനെ കൂടാതെ ഒരു രക്ഷാധികാരിയും ഇല്ല എന്നവരെ ബോധ്യപ്പെടുത്താനുള്ള തെളിവായി അള്ളാഹു ആ വചനത്തിൽ സംസാരിക്കുന്നൊരു ഭാഗമാണ് അല്ലദീ ഖലഖസ് സമാവാതി വൽ അർദ് വമാ ബൈനഹുമാ. അള്ളാഹു ആകാശഭൂമികളെയും അവക്കിടയിലുള്ളതിനെയുമൊക്കെ സൃഷ്ടിച്ചവനാണ്. അതായത് നിങ്ങൾ വലിയായി ഷഫീആയി സ്വീകരിച്ചു കൊണ്ടിരിക്കുന്ന ഒന്നിനും ഒരു മണൽത്തരി പോലും അവർക്ക് സ്വന്തമായിട്ടില്ല. ഒരു ചെറുപ്രാണി പോലും അവരുടേത് എന്ന് പറയാനായിട്ടില്ല. ഏതെങ്കിലും ഒരു നിസ്സാരമായ ജീവിയുടെ നിസ്സാരമായൊരു ഭാഗം പോലും സ്വന്തമായി ഉടമസ്ഥാവകാശത്തിലില്ലാത്ത, അതിനെ ഉണ്ടാക്കാനോ സൃഷ്ടിക്കാനോ ഒന്നും കഴിയാത്ത ഇവരെ നിങ്ങൾ എന്തിന് വലിയായി സ്വീകരിച്ചിരിക്കുന്നു എന്നാണ്. നിങ്ങളുടെ ജീവിതത്തിൻ്റെ പരമപ്രധാനമായ സുപ്രധാനമായതോ അല്ലാത്തതോ ആയ കാര്യങ്ങൾക്കൊക്കെയുള്ള ഒരു പൂർത്തീകരണം അല്ലെങ്കിൽ ഒരു നിറവേറിക്കിട്ടൽ, അതൊക്കെ പ്രതീക്ഷിച്ചുകൊണ്ടാണല്ലോ നിങ്ങൾ അള്ളാഹുവിനെ കൂടാതെ വലിയകളെ സ്വീകരിച്ചിട്ടുള്ളത്. പക്ഷേ സ്വന്തമായി ഒന്നുമില്ലാത്ത ഇത്ര പരമ ദുർബലരായിട്ടുള്ള ആളുകളെ നിങ്ങളെന്തിന് വലിയായി സ്വീകരിച്ചിരിക്കുന്നു എന്ന്. കാരണം ഈ പ്രപഞ്ചവും അതിലെ അഖില ചരാചരങ്ങളും സൃഷ്ടിജാലങ്ങളുമെല്ലാം അള്ളാഹുവിൻ്റെ മാത്രം ഉടമസ്ഥതയിലുള്ളതാണ്. അവനാണ് അവയുടെയൊക്കെ സൃഷ്ടാവും നിയന്താവും ഒക്കെ എന്നുള്ള രീതിയിൽ അള്ളാഹു സൂചിപ്പിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആരെങ്കിലും അള്ളാഹുവിനെ കൂടാതെ വലിയനെ സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ അതേതുപോലെയാണ് മസലുല്ലദീന തഖദു മിൻ ദൂനില്ലാഹി ഔലിയാ കമസലിൽ അൻകബൂത്ത്, ഒരു എട്ടുകാലി വീട് വെച്ചതുപോലെയാണ്. സ്വന്തം ജീവിതത്തിന് പോലും സുരക്ഷ നൽകാൻ കഴിയാത്ത പരമദുർബലമായൊരു വീടാണ് എട്ടുകാലിയുടേത്. ഇതുപോലെയാണ് നിങ്ങളുടെ വലിയകളുടെയൊക്കെ അവസ്ഥ എന്ന് അള്ളാഹു സൂചിപ്പിക്കുകയാണ്. ഇനി ആ വചനത്തിൽ ആകാശഭൂമികളുടെയും അവക്കിടയിൽ ഉള്ളതിൻ്റെയൊക്കെ സൃഷ്ടിപ്പിനെ പറ്റി പറഞ്ഞപ്പോൾ ഫി സിത്തത്തി അയ്യാം, അത് 6 ദിവസങ്ങളിലായിക്കൊണ്ട് എന്ന് പറയുന്നുണ്ട്. അവിടെ നമ്മൾ മനസ്സിലാക്കുകയാണെങ്കിൽ കേവലം നാം അനുഭവിക്കുന്ന 24 മണിക്കൂറുള്ള ഒരു ദിവസം, അങ്ങനെയുള്ള ഒരു 6 ദിവസങ്ങൾ എന്ന് ഒരു പരാമർശമല്ല, അല്ലെങ്കിൽ അപ്രകാരം തന്നെ അതിനെ ഒരു അക്ഷരവായന വായിക്കേണ്ടതില്ല എന്നുള്ളതാണ്. ഇതിൽ ഒരുപാട് ചിന്തകളുണ്ട്. അതിലൊന്നുള്ളത് അള്ളാഹു ഭൂമി സൂര്യനൊക്കെ സൃഷ്ടിക്കുന്ന കാര്യമാണ് ഇവിടെ പറയുന്നത്. ആ സൃഷ്ടിക്കുന്ന കാര്യം, അതായത് സൃഷ്ടിക്കുന്നതിന് മുമ്പ് തന്നെ അതിൻ്റെ ദിവസങ്ങളെപ്പറ്റി പറയുമ്പോൾ ഭൂമിയിലെ ഒരു ദിവസത്തൊക്കെ പറ്റിയാണ് പരാമർശിക്കുന്നത് എങ്കിൽ യഥാർത്ഥത്തിൽ ഭൂമി സൂര്യനെ വലയം ചെയ്യാനൊക്കെ എടുക്കുന്ന സമയമാണല്ലോ ഒരു ദിവസത്തിന് 24 മണിക്കൂർ. അപ്പം അതിൻ്റെ സൃഷ്ടിപ്പിൻ്റെ മുമ്പ് തന്നെ അതിൻ്റെ ആ എടുത്തിട്ടുള്ള സമയം പറയുക എന്നുള്ളതൊക്കെ സ്വാഭാവികമായും നമ്മളിന്ന് അനുഭവിക്കുന്നൊരു സമയത്തെ സൂചിപ്പിച്ചുകൊണ്ടോ ഉദ്ദേശിച്ചുകൊണ്ടൊന്നല്ല ആ പരാമർശം ഉണ്ടായിട്ടുള്ളത് എന്നതാണ് ഒരു വ്യാഖ്യാനം അല്ലെങ്കിൽ ഒരു ചിന്ത അതിലുള്ളത് എന്നാണ്. എന്നാൽ മറ്റൊരു ഭാഗമുള്ളത്, ഒരുപക്ഷെ ഭൂമിയിലൊരു ദിവസത്തിന് സമാനമായ സമയം അള്ളാഹു എടുത്തിട്ടുണ്ടാവാം. എന്നിട്ട് അത് മനുഷ്യന് ബോധ്യപ്പെടുന്ന രീതിയിൽ അവൻ ഇന്ന് അനുഭവിക്കുന്ന ആ സമയത്തിലേക്ക് അള്ളാഹു ചേർത്ത് പറയുന്നതാണ് ഫി സിത്തത്തി അയ്യാം. അങ്ങനെ ആ നിലക്കും വായിക്കുക എന്നുള്ള അല്ലെങ്കിൽ ആശയം മനസ്സിലാക്കാമെന്നും പറയുന്നുണ്ട്.
ഏതായിരുന്നാലും മറ്റൊരഭിപ്രായം കാണുന്നത് ഇത് 6 ദിവസത്തെയല്ല സൂചിപ്പിക്കുന്നത്, അതിൻ്റെ വിവിധ ഘട്ടങ്ങളെയാണ്, 6 ഘട്ടങ്ങളെയാണ് സൂചിപ്പിക്കുന്നത് എന്ന രീതിയിലാണ്. അതായത് അള്ളാഹു ഓരോ ഘട്ടങ്ങളിലായി പർവ്വതങ്ങളെ, ജലാശയങ്ങളെ, സസ്യങ്ങളെ, മിണ്ടാപ്രാണികളെ, നാൽക്കാലികളെ, അതുപോലെ തന്നെ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമെ, ഇതിനൊക്കെ ഓരോ ഘട്ടങ്ങളായിട്ട് അള്ളാഹു സുബ്ഹാനഹു വതആല സൃഷ്ടിക്കുകയാണ് ചെയ്തിട്ടുള്ളതെന്നാണ്. പ്രവാചകന്റെ ഒരു ഹദീസ് ഇതിന് പിൻബലം നൽകുന്ന രൂപത്തിൽ നമുക്ക് വായിക്കാനും കഴിയുന്നുണ്ട് എന്നാണ്. മാത്രമല്ല സൂറത്ത് ഫുസ്സിലത്തിൽ അള്ളാഹു ഈ 6 ദിവസത്തെ ഒന്നുകൂടെ ഒന്ന് വിശദീകരിച്ച് പറയുന്നുണ്ട്. അതിൻ്റെ 9-ാമത്തെ വചനത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, ഖലഖൽ അർള ഫി യൗമൈൻ, 2 ദിവസങ്ങളിലായി അള്ളാഹു ഭൂമിയെ സൃഷ്ടിച്ചു. വജഅല ഫിഹ റവാസിയ മിൻ ഫൗഖിഹ വബാറക ഫിഹ വഖദ്ദറ ഫിഹ അഖ്വാതഹ ഫി അർബഅത്തി അയ്യാം. എന്നിട്ട് അതിൽ ഉറച്ചു നിൽക്കുന്ന പർവ്വതങ്ങൾ, അതിൽ അഭിവൃദ്ധി ഉണ്ടാക്കി, ആഹാരങ്ങൾ വ്യവസ്ഥപ്പെടുത്തി. ഇതിനൊക്കെ പാടെ അള്ളാഹു എടുത്തത് 4 ദിവസങ്ങളാണ്. സുമ്മസ്തവ ഇല സമ, പിന്നെ അള്ളാഹു ആകാശത്തിൻ്റെ കാര്യം, വഹിയ ദുഖാനും ഫഖാല ലഹ വലിൽ അർള് ഇത്തിയ, അതിനാ വിഷയത്തിൽ അള്ളാഹു എടുത്തിട്ടുള്ളത് ഫി യൗമൈൻ, അതിന് 2 ദിവസമാണ് എന്നൊക്കെ സംസാരിക്കുന്ന ഭാഗങ്ങൾ കാണാനാണ്. അപ്പോൾ മൊത്തത്തിൽ അള്ളാഹു ഇവയെ സൃഷ്ടിക്കാനെടുത്ത ഘട്ടങ്ങളെയാണ് ഇവിടെ ദിവസങ്ങൾ എന്ന നിലക്ക് സൂചിപ്പിച്ചിട്ടുള്ളതും എന്നുള്ള വ്യാഖ്യാനമൊക്കെ കാണുന്നുണ്ട് എന്നുള്ളതാണ്. അള്ളാഹു ആലം. ഏതായിരുന്നാലും ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ് ഈ സമയം, അല്ലെങ്കിൽ എവിടുത്തെ സമയമാണ്, ആരുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന സമയമാണ് എന്നതിൻ്റെ വിശദീകരണവും അതിൻ്റെ വ്യക്തതയൊക്കെ നമ്മൾ ഉള്ളു ചകഞ്ഞ് ആലോചിക്കുന്നതിന് പകരം, അല്ലെങ്കിൽ അതിൽ അങ്ങോട്ട് കടന്നു പോകുന്നതിന് പകരം അള്ളാഹ് പറഞ്ഞതെന്തോ അതപ്രകാരം മനസ്സിലാക്കുകയും അതിലങ്ങനെ തന്നെ മാറ്റമില്ലാതെ വിശ്വസിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഇവിടെയൊക്കെ നമ്മൾ ശീലിക്കേണ്ട അല്ലെങ്കിൽ നമ്മളെടുത്തുണ്ടായിരിക്കേണ്ട ഒരു അടിസ്ഥാനമായിട്ടുള്ള തത്വം എന്നുള്ളതാണ്. ഇനി നോക്കൂ, നിങ്ങൾ ഇവിടെ ഇങ്ങനെ ഒരു വിഷയം പറയുമ്പോൾ സ്വാഭാവികമായിട്ടൊരു ചോദ്യം, അള്ളാഹു എല്ലാം നൊടിയിടയിൽ അല്ലെങ്കിൽ ഉദ്ദേശിച്ചാൽ അത് അപ്രകാരം അങ്ങനെ സൃഷ്ടിക്കാൻ കഴിയുന്ന ആളല്ലേ. അപ്പോൾ അള്ളാഹു 6 ദിവസം 6 ഘട്ടങ്ങളൊക്കെ എടുത്തു എന്നൊക്കെ പറയുമ്പോൾ ഭൂമിയിലെ ദിവസമാവട്ടെ അത് അള്ളാഹ് ഉദ്ദേശിച്ച ദിവസമാവട്ടെ എങ്ങനെയായിരുന്നാലും ഇത്രയൊക്കെ എടുത്തു എന്ന് പറയുമ്പോൾ അത് അള്ളാഹുവിൻ്റെ അശക്തിയല്ലേ ബോധ്യപ്പെടുത്തുന്നത്, അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ ബലഹീനത പറയല്ലേ എന്നൊക്കെ രീതിയിൽ ഈ ദീനിനെതിരെ നിലകൊള്ളുന്ന ആളുകൾ, ഇസ്ലാമിൻ്റെ ശത്രുക്കളൊക്കെ ചോദിക്കുന്ന ചില അവരുടെ ഒരു ബുദ്ധിയുള്ള യുക്തിയുള്ള ചോദ്യമായിട്ടൊക്കെ ചോദിക്കുന്ന ചില ചോദ്യങ്ങളാണെന്നുള്ളതാണ്. ഇത് ഒരിക്കലും ശരിയല്ല. കാരണം അള്ളാഹു ഓരോ കാര്യത്തിനും അത് എപ്രകാരമായിരിക്കണം എന്നുള്ളതിൻ്റെ നടപടിക്രമം, അതിൻ്റെ സൃഷ്ടിപ്പ്, അതിൻ്റെ നിയന്ത്രണമൊക്കെ ഏത് സമയത്ത് എത്ര എടുത്തിട്ട് എങ്ങനെയൊക്കെ അത് അള്ളാഹുവിൻ്റെ ഇഷ്ടപ്രകാരമുള്ള തീരുമാനിച്ചതാണ്. ഇതാണ് സുന്നത്തുള്ള എന്ന് പറയുക, അള്ളാഹുവിൻ്റെ നടപടിക്രമം. അതെങ്ങനെ എപ്രകാരം ഏത് രൂപത്തിൽ ചെയ്യണമെന്നുള്ളത് അള്ളാഹുവിൻ്റെ ഇഷ്ടത്താൽ അവനെ സ്വീകരിക്കാൻ കഴിയുന്ന കാര്യമാണ്. അപ്പോൾ അള്ളാഹു ഫീ സിത്തത്തി അയ്യാം, ഈ ആകാശഭൂമികളെയും അവയ്ക്കിടയിലുള്ളതിനെയൊക്കെ സൃഷ്ടിക്കാൻ അള്ളാഹ് 6 ദിവസം എന്നുള്ളൊരു ഘട്ടത്തെയാണ് അല്ലെങ്കിൽ ആ സമയത്തെയാണ് അള്ളാഹ് അവൻ്റെ നടപടിക്രമമായി സ്വീകരിച്ചിട്ടുള്ളത്. അതിനർത്ഥം അവൻ ഒരു കാര്യത്തെ ഉദ്ദേശിച്ച് ചെയ്യാൻ കഴിയാത്തവന് അല്ല എന്നുള്ളതോ അല്ലെങ്കിൽ ഇത്രത്തോളം കൂടുതൽ സമയം അവന് ഭൂമിക്കും ആകാശത്തിനൊക്കെ വേണ്ടി വന്ന് എന്നുള്ളതൊന്നല്ല. അള്ളാഹുവിൻ്റെ ഒരു സുന്നത്ത് ഈ വിഷയത്തിൽ അങ്ങനെയാണ് അള്ളാഹ് സ്വീകരിച്ചത്. അള്ളാഹ് എങ്ങനെ എപ്രകാരം സൃഷ്ടിക്കണം, എന്തിനൊക്കെ സൃഷ്ടിക്കണം, ഏത് സമയത്തായിരിക്കണം, എത്ര കാലയളവ് അതിനെ എടുക്കണം, അതൊക്കെ അള്ളാഹുവിൻ്റെ ഇഷ്ടങ്ങളിൽപ്പെട്ടതാണ്. അതവൻ്റെ സുന്നത്താണ്, അതാ നിലക്ക് അവൻ നിറവേറ്റി എന്നുള്ളൂ. എന്നാൽ ഇത് അറാദ ഷയ്യൻ അയ്യക്കൂലഹു, ഒരു കാര്യത്തെ ഉണ്ടാക്കാൻ ഉദ്ദേശിച്ചാൽ അതിനോടുണ്ടാവ് എന്ന് പറയേണ്ട താമസം ഫയക്കൂൻ, അതായിത്തീരുമെന്ന് തന്നെയാണ് അള്ളാഹുവിൻ്റെ ശക്തിയുമായി ബന്ധപ്പെട്ട് നാം മനസ്സിലാക്കേണ്ടത് എന്നുള്ളതാണ്. ഇനി ആ വചനത്തിൽ അടുത്തൊരു ഭാഗം സുമ്മസ്തവ അലൽ അർഷ്, അള്ളാഹ് അർഷിലേക്ക് തിരിഞ്ഞു എന്ന് പറയുന്നുണ്ട്, ഉപവിഷ്ടനായി എന്ന് പറയുന്നുണ്ട്. ഇവിടെ എല്ലാം കഴിഞ്ഞ് അള്ളാഹു അർഷിൽ ഉപവിഷ്ടനായി എന്ന് പറയുമ്പോൾ അള്ളാഹു എങ്ങനെ ഇരുന്നു, അള്ളാഹിൻ്റെ സിംഹാസനം എവിടെയാണ്, അതെങ്ങനെയാണ്, അതിൻ്റെ രൂപം എന്താണ്, ആ ഇരുത്തത്തിൻ്റെ കോലം എന്താണ്, ഇങ്ങനെയൊക്കെ ഇങ്ങനെ വല്ലാതെ ഒരു ഗവേഷണാത്മകമായിട്ടുള്ള ചിന്തയൊന്നും ഇത്തരം വിഷയത്തിൽ ആവശ്യമില്ല എന്നുള്ളതാണ്. മറിച്ച് ഇവിടെയൊക്കെ മനസ്സിലാക്കി തരുന്ന അള്ളാഹുവിൻ്റെ ശക്തിയെ, അവൻ്റെ മഹാത്മ്യത്തെ, അവൻ്റെ അധികാര പദവി, അതൊക്കെ എത്രത്തോളം ഉണ്ട് എന്നുള്ളത് ഈ പദപ്രയോഗത്തിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. അങ്ങനെയുള്ള രീതിയിൽ ഒരു ആശയം നൽകുന്നതാണ് സുമ്മസ്തവ അലൽ അർഷ്. അവൻ അവൻ്റെ എല്ലാറ്റിനെയും സൃഷ്ടിച്ച് അതിൻ്റെ നിയന്ത്രണവും അതിൻ്റെ സംരക്ഷണമൊക്കെ ഏറ്റെടുത്ത് അവനവൻ്റെ അർഷിൽ ആ നിലക്ക് ഉപവിഷ്ടനായി അള്ളാഹു അവൻ്റെ ദൗത്യം, അവൻ്റെ ഡ്യൂട്ടി എന്തോ അത് നിർവഹിച്ചു കൊണ്ടിരിക്കുക തന്നെയാണ് എന്ന് ബോധ്യപ്പെടുത്തുന്നതാണ് എന്നാണ്. അത് ആ നിലക്ക് നമ്മൾ മനസ്സിലാക്കുകയും അങ്ങനെ വിശ്വസിക്കുകയും ചെയ്യുകയാണ് വേണ്ടത്. അത് നമ്മൾ അങ്ങനെ തന്നെ പരമമായി മനസ്സിൽ നമ്മുടെ വിശ്വാസത്തിൽ ദൃഢപ്പെടുത്തുകയും ചെയ്യുക എന്നുള്ളതാണ്. മാത്രമല്ല തൊട്ടടുത്ത വചനത്തിൽ യുദബ്ബിറുൽ അംറ എന്നും കൂടെ വരുമ്പോൾ ഈ സുമ്മസ്തവാൽ അൽ അർശനൊന്നും കൂടെ നന്നായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട് എന്നാണ്. എന്താണത് ചേർത്ത് വായിക്കുമ്പോഴുള്ളത്? അതായത് വളരെ അത്ഭുതങ്ങളുടെ കലവറയായിട്ടുള്ള ഒരു പ്രപഞ്ചത്തെ, ഈ അണ്ഡഘടാഹത്തെ അള്ളാഹു സൃഷ്ടിച്ച് അതിനുശേഷം അള്ളാഹു വിശ്രമിക്കുകയോ ക്ഷീണം പറ്റുകയോ മയക്കം പിടിപെടുകയോ ഒന്നും ചെയ്തവനല്ല. അവൻ അതിൻ്റെ നിയന്ത്രണവും സംരക്ഷണമൊക്കെ ആയിട്ട് ഉറക്കമില്ലാതെ, ക്ഷീണമില്ലാതെ, മയക്കമില്ലാതെ, ഒന്നുമില്ലാതെ അവൻ ആ നിലക്ക് അവൻ്റെ അർഷിൽ ഉപവിഷ്ടനായിരിക്കുകയാണ് എന്നാണ് മനസ്സിലാക്കേണ്ടത്. അള്ളാഹുവിനെ കൂടാതുള്ള മറ്റേതൊരു സൃഷ്ടിപ്പിൻ്റെയും കാര്യം പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അവിടെയൊക്കെ അവ ക്ഷീണിക്കുന്ന, വിശ്രമിക്കുന്ന രംഗങ്ങളൊക്കെ പറയുന്ന കാണാം. അല്ലെങ്കിൽ അതിൻ്റെ നിയന്ത്രണമൊക്കെ മറ്റുള്ളവരെ കീഴിലുള്ള ആളുകളെ ഏൽപ്പിക്കുന്ന രീതികൾ മറ്റുള്ള മതങ്ങളിലും പ്രത്യയശാസ്ത്രങ്ങളിലൊക്കെ പറയുമ്പോൾ ഖുർആൻ ഇസ്ലാം അതിനെതിരായിട്ടാണ് കാര്യങ്ങൾ സംസാരിക്കുന്നത്. അള്ള കാര്യങ്ങൾ സൃഷ്ടിപ്പോ മറ്റുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വ്യവസ്ഥപ്പെടുത്തൽ, സംവിധാനപ്പെടുത്തൽ, രൂപപ്പെടുത്തൽ കഴിഞ്ഞിട്ട് അള്ള വെറുതെ ഇരുന്നവനല്ല, വിശ്രമിക്കേണ്ടി വന്നവനല്ല, ഉറക്കം പിടിപെട്ടവനല്ല, മയക്കം വന്നവനല്ല. അവനവൻ്റെ അതിൻ്റെ നിയന്ത്രണവും സംരക്ഷണവും സൂക്ഷ്മ നിരീക്ഷണമൊക്കെ ആയിട്ട് അങ്ങനെ തന്നെ അള്ളാഹു അവൻ്റെ ദൗത്യത്തിൽ അല്ലെങ്കിൽ അള്ളാഹുവിൻ്റേതായിട്ടുള്ള കാര്യങ്ങളിൽ അവൻ നിറവേറിക്കൊണ്ടിരിക്കുകയാണ്, മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ വചനം അള്ളാഹു അവസാനിപ്പിക്കുന്നത് അഫലാ തതദക്കറൂൻ, നിങ്ങൾ കാര്യങ്ങളെപ്പറ്റി ചിന്തിക്കുന്നില്ലേ എന്നാണ്. അള്ളാഹുവിനെ കൂടാതെ ഒരു കഴിവില്ലാത്ത ശുപാർശകരെയും രക്ഷാധികാരികളൊക്കെ സ്വീകരിച്ച നിങ്ങൾ എന്തേ മനുഷ്യന്മാരെ, ഇതൊക്കെ അള്ളാഹിൻ്റെതാണെന്ന് പറഞ്ഞിട്ടും സാമാന്യം നിങ്ങളുടെ ബുദ്ധി കൊടുത്തൊന്ന് ആലോചിക്കുന്നില്ലേ, നിങ്ങളുടെ ചിന്തയെ നിങ്ങൾ ഉപയോഗപ്പെടുത്തുന്നില്ല എന്നതാണ് അഫലാ തതദക്കറൂൻ എന്ന് പറഞ്ഞതിൻ്റെ ആശയം.
ഇനി വചനം 5ലേക്ക് വരുമ്പോൾ നേരത്തെ സൂചിപ്പിച്ചുവല്ലോ, യുദബ്ബിറുൽ അംറ മിനസ് സമാഇ ഇലൽ അർദ്, അവൻ ആകാശത്തിൽ നിന്ന് ഭൂമിയിലേക്ക് കാര്യങ്ങളെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് അള്ളാഹു പ്രപഞ്ചത്തിൻ്റെയും മറ്റുള്ളതിൻ്റെയൊക്കെ സൃഷ്ടിപ്പ് പൂർത്തിയാക്കിയതിന് ശേഷം വൃതായിരിക്കുന്നവനല്ല, അവൻ കാര്യങ്ങളെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ആ ഒരു വിഷയത്തെയാണ് ആ ഒരു ഭാഗം കൊണ്ട് സൂചിപ്പിക്കുന്നത് എന്നാണ് അള്ളാഹുവിൻ്റെ ഖുർആൻ പറയുന്നുണ്ടല്ലോ, വമാ തസ്ഖുത്തു മിൻ വറഖ ഇല്ലാ യഅലമുഹ, ഒരു ഇല പോലും ഒരു വൃക്ഷത്തിൽ നിന്ന് ഭൂമിയിലേക്ക് മണ്ണിലേക്ക് പതിക്കുന്നില്ല, അത് അള്ളാഹുവിൻ്റെ അറിവോടെ അല്ലാതെ എന്നുള്ളതാണ്. അപ്പം അത്രത്തോളം സൂക്ഷ്മമായി കാര്യങ്ങളെ നിരീക്ഷിക്കുകയും അറിയുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സംവിധാനവും അതിൻ്റെ നിയന്ത്രണവും നിയന്താവുമൊക്കെ ആയിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല കൃത്യമായിട്ട് കാര്യങ്ങൾ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഇനി അതിനുശേഷം എന്ത് സംഭവിക്കുന്നു എന്നുള്ളതാണ്. ഇതൊക്കെ അങ്ങനെ സൃഷ്ടിച്ചു, അള്ളാഹു പരിപാലിച്ചു കൊണ്ടിരിക്കുന്നു, ശേഷം എന്ത് സംഭവിക്കുന്നു, ഇതിനൊരു അവസാനമുണ്ട് എന്നുള്ളതൊക്കെയാണ് കാര്യങ്ങൾ സംസാരിക്കുന്നത്. ഇതങ്ങനെ കാലാകാലം തുടർന്നു പോവല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പ്രപഞ്ചത്തിൻ്റെ നിയന്ത്രണവും അതിൻ്റെ സംരക്ഷണമൊക്കെ ഏറ്റെടുത്തിട്ടുള്ളത് ഒരു നിശ്ചിത സമയം വരെ മാത്രമേ ഉള്ളൂ. അതിനുശേഷം അത് എല്ലാം അള്ളാഹുവിലേക്ക് എവിടെ നിന്നാണോ തുടങ്ങിയിട്ടുള്ളത്, അത് എവിടെ നിന്നാണോ വന്നിട്ടുള്ളത് അവിടേക്ക് തന്നെ തിരിച്ചു പോകുന്ന രൂപത്തിലേക്ക് കാര്യങ്ങൾ സംഭവിക്കുമെന്നുള്ളതാണ്. സുമ്മ യഅറജു ഇലൈഹി, അത് അവനിലേക്ക് തന്നെ കയറിപ്പോകുന്ന ഒരു ദിവസം വരാനുണ്ട് എന്നുള്ളത്. ആരോഹണം ചെയ്യപ്പെടും, അത് അള്ളാഹുവിലേക്ക് തന്നെ തിരിച്ചെടുക്കപ്പെടുന്ന ഒരവസ്ഥ വരുന്നതാണ്. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, അള്ളാഹുവിൽ നിന്നാണുള്ളത്, അള്ളാഹുവിലേക്ക് തന്നെയാണ് മടക്കം. ഇത് മനുഷ്യൻ്റെ മാത്രം കാര്യമല്ല, എല്ലാറ്റിൻ്റെയും എല്ലാ സൃഷ്ടിജാലങ്ങളുടെയും ഒക്കെ പര്യവസാനം ഇങ്ങനെ തന്നെയാണ്. കുല്ലുമൻ അലൈഹ ഫാൻ, എല്ലാതും അതിന് തുടക്കണ്ടായിട്ടുണ്ടെങ്കിൽ ഒടുക്കണ്ടാവും, നശിച്ചു പോകും. അത് അള്ളാഹുവിൻ്റെ ആ ഒരു തിരുശേഷിപ്പ്, അള്ളാഹു എന്ന ശക്തി ഒഴികെ ബാക്കിയെല്ലാം എന്ത് ചെയ്യും? കുല്ലുമൻ അലൈഹ ഫാൻ, നശിപ്പിക്കപ്പെടുന്നെന്ന് വിശുദ്ധ ഖുർആൻ സൂചിപ്പിക്കുന്നുണ്ട്. ഇനി അവിടെ ആ ഒരു ദിവസത്തിൻ്റെ, ഇതെല്ലാം കയറി ചെല്ലുന്ന ദിവസത്തിൻ്റെ അളവിനെയാണ് ഫിയോ മിൻകാന മിഖ്ദാറുഹു അൽഫസന മിമ്മ തഅദു, നിങ്ങൾ കണക്കാക്കുന്ന 1000 വർഷത്തിൻ്റെ ദൈർഘ്യം എന്ന് പറഞ്ഞിട്ടുള്ളത് എന്നുള്ളതാണ്. അതായത് എല്ലാം നിശ്ചലമായി അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് തിരിച്ച് കൊണ്ടുവരപ്പെട്ടാൽ പിന്നെ കണക്കെടുപ്പിൻ്റെ കാര്യങ്ങളെ നോക്കുന്ന സമയമാണ്. കാര്യങ്ങളെ കൊന്ന് അതിൻ്റെ നല്ലതും ചീത്തയൊക്കെ കൂട്ടി കണക്കാക്കുന്ന കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യുന്ന സമയമാണ് കടന്നു വരാനിരിക്കുന്നത്. അതാണ് ആ ഫിയോമിൻ ഹിസാബിൻ്റെ സമയത്തെയാണ് സൂചിപ്പിക്കുന്നത്. അതിൻ്റെ ദൈർഘ്യമാണ് ഏത്? നിങ്ങൾ കണക്കാക്കുന്ന വർഷത്തിൻ്റെ 1000 വർഷത്തിൻ്റെ ദൈർഘ്യം എന്നുള്ളതാണ്. മറ്റൊരു സൂറത്തിൽ അള്ളാഹ് പറയുന്നുണ്ട്, കാന മിഖ്ദാറുഹു ഖംസീന അൽഫസന, 50,000 വർഷത്തിൻ്റെ ദൈർഘ്യം ഉണ്ടാവുന്നൊക്കെയാണ്. അപ്പോൾ അതൊക്കെ പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു വലിയ ദൈർഘ്യത്തെ കാലയളവിന് അന്നത്തെ ദിവസം ഹിസാബിൻ്റെ സമയം എന്ന് പറഞ്ഞാൽ സുദീർഘമായി കാത്തിരിക്കേണ്ട ഒരു സമയമായിട്ട് അത് അള്ളാഹ് അങ്ങനെയാണ് അതിൻ്റെ സുന്നത്ത് വെച്ചിട്ടുള്ളത്, നടപടി വെച്ചിട്ടുള്ളത് എന്നാണ്. അപ്പോൾ ആ നിലക്ക് അതിൻ്റെ ആ ഒരു ഭയാനകതയെ, ഗാംഭീര്യത്തെ, ദൈർഘ്യത്തെയൊക്കെ സൂചിപ്പിക്കാനാണ് ഇവിടെ 1000 വർഷം എന്നും മറ്റൊരു സൂറത്തിൽ 50,000 വർഷമൊക്കെ പറഞ്ഞാൽ തമ്മിലുള്ളൊരു വൈരുദ്ധ്യമല്ല.
ഒരിടത്ത് 1000 പറയുന്നു, മറ്റിടത്ത് 50,000 പറയുന്നു, ഇത് തമ്മിൽ വ്യത്യാസമുണ്ടല്ലോ എന്ന വായനയല്ല, മറിച്ച് ഇതൊക്കെ അറബികൾക്കിടയിൽ 1000 ഇങ്ങനെയൊക്കെയുള്ള നമ്പറൊക്കെ വലിയ ഗാംഭീര്യത്തിൻ്റെ മഹാത്മ്യത്തിൻ്റെ ഒരു ഭയാനകമായ കാര്യങ്ങളൊക്കെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടൊക്കെയുള്ള നമ്പറുകളായിട്ട് ഉള്ളുണ്ട് എന്നാണ്. അപ്പോൾ ആ നിലക്ക് അതിൻ്റെ ഗാംഭീര്യത്തെ സൂചിപ്പിക്കാനാണ് ഇങ്ങനെ രണ്ട് അധ്യായങ്ങളിലായി രണ്ട് രീതിയിൽ പറഞ്ഞിട്ടുള്ളത് എന്നാണ്. ഇനി മറ്റൊന്നുള്ളത്, ആ ദിവസം മൊത്തത്തിൽ മനുഷ്യൻ അള്ളാഹു ഒരു കാത്തിരിപ്പിൻ്റെ ദിവസമാക്കിയിട്ടാണല്ലോ വെക്കുന്നത്. അള്ളാഹുവിൻ്റെ അന്ത്യപ്രവാചകൻ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സുജൂദിൽ വീഴുമ്പോഴൊക്കെയാണ് ആളുകളെ വിചാരണക്കെടുക്കുന്നത്. അപ്പം അങ്ങനെ മൊത്തത്തിൽ അന്നത്തെ ആ ഒരു കാത്തിരിപ്പും വിചാരണയ്ക്കായിട്ട് അള്ളാഹു സംവിധാനിച്ചിട്ടുള്ളത് മനുഷ്യൻ ഇന്നനുഭവിക്കുന്ന ദിവസത്തിൻ്റെ 1000 50,000 ഒക്കെ വർഷത്തിൻ്റെ ദൈർഘ്യം ഉണ്ടാവുന്നതാണ് മനസ്സിലാക്കേണ്ടത് എന്നുള്ളതാണ്. അള്ളാഹ് അങ്ങനെ അതപ്രകാരം സംവിധാനിച്ചു എന്നാണ്. മാത്രമല്ല, ഇത് വിശിഷ്യ കുറ്റവാളികളായ ആളുകൾക്ക് അത് വല്ലാതെ ദൈർഘ്യം തോന്നുന്ന ദിവസമായിരിക്കുമെന്നും, എന്നാൽ സത്യവിശ്വാസികളെ സംബന്ധിച്ചൊരു ഫർള് നമസ്കാരം നിർവഹിക്കേണ്ട സമയം പോലെയായി അതവർക്ക് അനുഭവപ്പെടുമെന്നൊക്കെ പറയുന്ന ഹദീസുകളൊക്കെ ഈ വിഷയത്തിൽ വായിക്കുമ്പോൾ നമുക്ക് ആ ദിവസത്തിൻ്റെ ഗൗരവത്തെയും ഗാംഭീര്യത്തെയൊക്കെ വായിക്കാനാണ് ഇപ്രകാരം പരാമർശിച്ചിട്ടുള്ളത് എന്ന ഒരു രീതിയിൽ കാര്യങ്ങൾ മനസ്സിലാക്കാണ് ഏറ്റവും നല്ലത്. ഇനി ഒരു വചനം കൂടെ, ആറാമത്തെ വചനം. അതായത് എല്ലാം ആകാശത്തിൽ നിന്ന് അള്ളാഹു നിയന്ത്രിക്കുന്നു. ശേഷം ഒരു ദിവസം വരുമ്പോൾ എല്ലാം തിരിച്ച് അള്ളാഹുലേക്ക് കയറിപ്പോകുന്നു. അങ്ങനെ അള്ളാഹു എല്ലാറ്റിനെയും വിചാരണക്കെടുത്തിട്ട് ആ നിലക്ക് കാര്യങ്ങൾ അന്നത്തെ ദിവസം അവൻ അതിൻ്റെ ന്യായവും അന്യായവും ഒക്കെ കണക്കാക്കിയിട്ട് തീരുമാനിക്കുന്നു. അള്ളാഹുവിൻ്റെ ഖദർ അവിടെ ആ നിലക്കുള്ള വിധി നടപ്പാക്കൽ അവിടെ നടക്കാൻ പോവാണ്. അപ്പോൾ ഇതൊക്കെ റബ്ബിന് ഇത്ര സുതാര്യമായി സുവ്യക്തമായി ഒരു ഏറ്റക്കുറച്ചിലില്ലാതെ അനീതിയില്ലാതെ അക്രമമില്ലാതെ ഒക്കെ റബ്ബിന് കയ്യോ എന്നൊക്കെയുള്ള ചില സംശയങ്ങളൊക്കെ സ്വാഭാവികമായിട്ടും ഇത്തരം കാര്യങ്ങളൊക്കെ വായിക്കുമ്പോൾ അറിയുമ്പോൾ മനുഷ്യ മനസ്സിൽ ഉദിച്ചു വന്നേക്കാം. അതുകൊണ്ടായിരിക്കും അള്ളാഹു ആലിമുൽ ഗൈബി വശഹാദ എന്ന് പറഞ്ഞ ആറാമത്തെ വചനത്തെ സ്റ്റാർട്ട് ചെയ്തതെന്നാണ്. അതിനൊക്കെ കഴിയുന്നവനാണ് റബ്ബ് എന്ന്. കാരണം ആലിമുൽ ഗൈബി വശഹാദ, ദൃശ്യമായതും അദൃശ്യമായതുമൊക്കെ ഒരുപോലെ എല്ലാം കൃത്യമായി അറിയുന്ന ഒരു നാഥൻ, ഒരു റബ്ബ്. അവന് ഇതൊക്കെ മനുഷ്യൻ്റെ കണക്കുകളൊക്കെ എടുത്തിട്ട് അമലുകളൊക്കെ എടുത്തിട്ട് കണക്ക് നോക്കിയിട്ട് അതിൻ്റെ നന്മ തിന്മകളൊക്കെ വേർതിരിച്ചിട്ട് പ്രതിഫലം അവർക്ക് ആ നിലക്ക് സെപ്പറേറ്റ് ചെയ്ത് കൊടുക്കുക എന്നുള്ളത് റബ്ബിനെ സംബന്ധിച്ചതൊരു കഴിയാത്ത കാര്യമായിട്ട് നിങ്ങൾക്ക് തോന്നുകയേ വേണ്ട എന്നർത്ഥത്തിൽ ആലിമുൽ ഗൈബ്, മനസ്സിൻ്റെ ഉള്ളിൽ ഒളിപ്പിച്ച കാര്യങ്ങളെപ്പോലും അറിയുന്ന അദൃശ്യമറിയുന്ന നാഥൻ അല്ലേ, അവനെ മറികടന്നിട്ട് ഒരു നിലക്കും ഒരു തെറ്റിൽ നിന്ന് രക്ഷപ്പെടാനോ ഒരു തിന്മക്ക് പ്രതിഫലം നൽകപ്പെടാതെ വരുന്നൊരവസ്ഥയോ ഒന്നും ഉണ്ടാവില്ല എന്നുള്ളതാണ്. മാത്രമല്ല, അങ്ങനെ ആ ദിവസങ്ങളിൽ എല്ലാം സുതാര്യമായി അറിയുന്ന, ആഴത്തിലറിയുന്ന, ഒന്നും വിട്ടുപോകാതെ അറിയുന്ന ആ റബ്ബിൻ്റെ തീരുമാനങ്ങൾ രണ്ട് രീതിയിലായിരിക്കും വരിക എന്നാണ്. തീരുമാനിക്കുന്ന ദിവസമാണല്ലോ കാത്തിരിപ്പ്. 1000 വർഷത്തിൻ്റെ 50,000 വർഷത്തിൻ്റെ കാത്തിരിപ്പിന് ശേഷം അള്ളാഹ് തീരുമാനിക്കുന്നു. അവൻ ആലിമുൽ ഗൈബാണ്. ആ തീരുമാനത്തിന് ശേഷം എന്ത് സംഭവിക്കുന്നു, അള്ളാഹുവിൻ്റെ നടപടികൾ എന്തൊക്കെ ഉണ്ടാവും, രണ്ട് രീതിയിൽ നടപടി പ്രതീക്ഷിക്കുക എന്നാണ്. അതുകൊണ്ടാണ് അസീസ് റഹീമും പറഞ്ഞത്. അസീസ് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ പ്രതാപത്തെ, ഗാംഭീര്യത്തെയാണ് സൂചിപ്പിക്കുന്നത്. അതായത് ഒരു കൂട്ടം ആളുകൾക്ക് അള്ളാഹു കൊടുക്കാൻ പോകുന്നത് നരകീയമായ ശിക്ഷയായിരിക്കും. അള്ളാഹുവിൻ്റെ ശിക്ഷയെപ്പറ്റി ബോധ്യപ്പെടുത്തുന്ന സന്ദർഭത്തിലൊക്കെ ചിലപ്പോൾ നമുക്ക് ഖഹാറും അസീസൊക്കെ നമുക്ക് വായിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് അള്ളാഹുവിൻ്റെ ആ വലിയ നരകശിക്ഷയാണ് സൂചിപ്പിക്കുന്നത്. രണ്ടാമത്തെ സംഗതി റഹീമായിരിക്കും അള്ളാഹു. ഒരു പറ്റം ആളുകൾക്ക് അള്ളാഹു റഹീമായിട്ടാണ് അനുഭവപ്പെടുക. ഒരു പറ്റം ആളുകൾക്ക് അസീസാകുമ്പോൾ മറ്റൊരു കൂട്ടം ആളുകൾക്ക് അള്ളാഹു റഹീമായിരിക്കും. അതായത് അവർക്ക് ആ ഒരു അനുഭൂതികളുടെ പറുദീസയായ സ്വർഗത്തിലേക്ക് അവർക്ക് വളരെ ഈസിയായിട്ട് കടന്നു പോകാവുന്ന ഒരവസ്ഥയായിരിക്കും ഇങ്ങനെയുള്ള ഈ ദൈർഘ്യമേറിയ സുദീർഘമായ കാത്തിരിപ്പിനൊടുവിൽ മനുഷ്യൻ അനുഭവിക്കേണ്ടി വരിക എന്ന രണ്ട് ഭാഗങ്ങളെയും സ്വർഗനരകങ്ങളെയും ഒക്കെ ബോധ്യപ്പെടുത്തുന്ന രൂപത്തിലാണ് അള്ളാഹു ആ ഒരു വചനം വളരെ സുന്ദരമായി പറഞ്ഞു വെക്കുന്നത് എന്നുള്ളതാണ്. അള്ളാഹു അലം. അള്ളാഹു കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.